ഹലോ, അപ്പോൾ എല്ലാവർക്കും റമദാൻ മുബാറക്. അപ്പോൾ ഇന്ന് നമ്മുടെ ആദ്യത്തെ നോമ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇഫ്താർ തയ്യാറാക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വീട്ടിലെല്ലാവരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാമെന്ന് കരുതി നമ്മളെ കൊണ്ട് വെയ്ക്കണ ഐറ്റംസൊക്കെ ഉണ്ടാക്കണുണ്ട്.
ഉപ്പ് അത്യാവശ്യം വേണ്ടി വരൂല്ലേ? മതി.
അങ്ങനെ ഇതാ ചിക്കനും ബീഫൊക്കെ കഴുകി മസാല ആക്കിയിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ ഇതാ ബീഫ് കറി ഉണ്ടാക്കണുണ്ട്.
പക്ഷെ നടക്കൂല. അത് മതി വന്നില്ലേ?
പഴം ഇതാ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതിന്റെ ആവശ്യമില്ലല്ലോ.
അപ്പോൾ അതായി വന്നിട്ടുണ്ട്. ഉമ്മ ഇതാ പത്തിരി ഉണ്ടാക്കണുണ്ട്. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് അറിയണ്ടേ? samosa, ഉന്നക്കായ, മുട്ട ബജി, പത്തിരി, ബീഫ് കറി, Alfaham മന്തി, ഇതൊക്കെയാണ് കേട്ടോ. ഇത്രയും വിഭവങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതും ഓരോരുത്തർ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഓരോരുത്തരും ഓരോന്നാണ് ഉണ്ടാക്കണത്. വീട്ടിലെല്ലാവരും ഉണ്ട് ഇപ്പോൾ, കാക്കു അല്ലാത്ത എല്ലാവരും ഉണ്ട് കേട്ടോ. പൊരിച്ച കടികളൊക്കെ ഇതാ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് ഐറ്റംസും നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഉമ്മ ഇതാ അപ്പത്തിനും മന്തിക്കുള്ള റൈസ് അടുപ്പത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇനി അതൊന്ന് ഊറ്റി വെക്കാനും കൂടിയുണ്ട്. വീട്ടിലെല്ലാവരും ഉണ്ടാവുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. ഫുഡ് ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് ഉണ്ടാക്കും. ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ തന്നെ ഞങ്ങൾ ഒരുപാട് ചിരിച്ച് തമാശകളൊക്കെ പറഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നല്ല വൈബിലാണ് കേട്ടോ ഫസ്റ്റത്തെ ഇഫ്താറിന് ഉണ്ടായത്.
ഒരുത്തല്ല ഒരുത്തല്ല.
ഇങ്ങനെ ഇതെല്ലാതും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മന്തി കൂടി സെറ്റാവാനുണ്ട്. ഇനി ഇതൊന്ന് കുക്കറിലിട്ടിട്ട് ഒരു വിസിലടിക്കണം കേട്ടോ.
ചൂടുണ്ട്.
അതുകൂടി കഴിഞ്ഞാൽ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാതും സെറ്റായിട്ടുണ്ട്. വെള്ളമൊക്കെ ആദ്യം തന്നെ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
നേരെ ഇരുന്നിട്ടില്ലേ?
ഇരുന്ന് കുണിഞ്ഞ് നോക്കി ആ വെക്കണു ഇളക്ക് മറിക്കണമെന്നില്ലല്ലോ, ജസ്റ്റ് വെക്കണല്ലേ ഉള്ളൂ. ചാലക്കുടിക്കായിട്ട് അതൊറ്റ പള്ളിയുള്ളൂ.
അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഞങ്ങളുടെ iftarvlog. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കൂടെ ലൈക്കും ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.